ചോദിക്കുന്നില്ലെന്നില്ല.
നാട്ടുകാരുടെ അടുത്ത് എന്തായിരിക്കും മറുപടി കൊടുക്കുന്നത്?
നാട്ടിൽ പൊതുവെ എൻ്റെ അടുത്ത് അത്ര എന്താ പറയണ്ടേ, ഇപ്പൊ റിലേറ്റീവ്സിൽ എനിക്ക് അത്ര എന്നോട് അത്ര കമ്പനിയുള്ളവർ മാത്രമേ ചോദിക്കാറുള്ളൂ, എന്താ മക്കളെ ഇങ്ങനെ നടക്കുന്നത്, കല്യാണം കഴിക്കുന്നില്ലേ എന്ന്.
ഉം ഉം. ഉം ഉം.
അപ്പം ഞാൻ പറയും എന്തിനാ വെറുതെ എന്ന് പറഞ്ഞ് അങ്ങ് മാറ്റും.
ഈ
സത്യത്തിൽ എന്താണ്?
സത്യത്തിൽ നല്ലൊരു പയ്യനെ കിട്ടാത്തതുകൊണ്ട്.
അതാണ് അങ്ങനെ പറഞ്ഞാൽ മതി.
ഇല്ല, അങ്ങനെയല്ല, നമുക്ക് സമയമാകുമ്പോ നമുക്ക് നടക്കും. അങ്ങനെയാണ്.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒന്ന് കൺസെപ്റ്റ് പറഞ്ഞ നല്ല പയ്യനെന്ന് പറഞ്ഞില്ലേ, എന്താണ് നല്ല പയ്യൻ ഉദ്ദേശിക്കുന്നത്?
ഇന്റർവ്യൂ ആണോ? കൊള്ളാല്ല, അങ്ങനെയൊന്നുമില്ല.
ഇന്റർവ്യൂ സെപ്പറേറ്റ് എടുക്കാം.
ഇപ്പോഴത്തെ നമ്മളെ ജനറേഷൻ നല്ലൊരു പയ്യനെ കിട്ടാന്ന് പറഞ്ഞാൽ അതിന് പുണ്യം ചെയ്യണം.
അനുമോളുടെ കാഴ്ചപ്പാടില് നല്ല കൺസെപ്റ്റ് എന്താണ്?
മെയിൻ ആയിട്ട് നമുക്ക് ഭാഗ്യം വേണം നല്ലൊരാളെ കിട്ടാൻ.
സർക്കാർ ജോലിയാണോ നോക്കുന്നത്?
നല്ല കൺസെപ്റ്റ് എന്താ? കൺസെപ്റ്റ് പറഞ്ഞേ.
സർക്കാർ ജോലിയാണോ?
അങ്ങനെയൊന്നുമില്ല. സർക്കാർ ജോലിക്ക് എന്താ പറയുക, എനിക്ക് പണ്ട് എനിക്ക് ഇങ്ങനെ ഒരു വൃത്തിയുടെ സ്വഭാവം ഉണ്ടായിരുന്നു. സർക്കാർ ജോലിയുള്ള ആളെ തന്നെ ഞാൻ കല്യാണം കഴിക്കുള്ളൂ. അത് ആ പ്രായത്തിന്റെ കുഴപ്പം കൊണ്ടാണ്. അങ്ങനെ സൂക്ഷിച്ച് നോക്കിയാൽ മതിയായിരുന്നു. ഇതുപോലെ സലൂണൊക്കെ ഇട്ടിരുന്നാൽ മതിയെന്ന്.
അനുമോളുടെ ഈ
കാരണം നല്ലതാണ് സലൂണൊക്കെ ഇട്ട് കഴിഞ്ഞാൽ. അവള് ഗവൺമെന്റ് ജോലിയുടെ സാലറിയും കാര്യങ്ങളും കഷ്ടപ്പാടൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് നന്നായിട്ട് അവൾ അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്കറിയാം.
ഇൻഡസ്ട്രിയിൽ നിന്നാണ് ഒരു പ്രപ്പോസൽ വന്നാൽ സ്വീകരിക്കുമോ?
നല്ല ആളാണെങ്കിൽ മാത്രം. അതാരാ, ഇവിടത്തെയാണോ ചേട്ടാ?
എന്തായാലും പറയല്ലേ.
അതെ തന്നെ, നല്ല ആളാണെങ്കിൽ മാത്രം. അങ്ങനെയൊന്നുമില്ല, നല്ല ആളാണെങ്കിൽ, നല്ല ആളെ എപ്പോഴാണോ വരുന്നത് അപ്പൊ ഞാൻ കെട്ടും, അത്ര തന്നെ.